എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഇന്നത്തെ കുടുംബ സംഗമത്തിൽ ഞാൻ നിങ്ങളോട് മൂല്യം പ്രസംഗിക്കാൻ വേണ്ടി വന്നതല്ല ആദർശം പ്രസംഗിക്കാൻ വേണ്ടി വന്നതല്ല കാലത്തിന്റെ കെടുതികൾ നിങ്ങളോട് പറഞ്ഞോട്ടെ ക്യാമ്പസായ ക്യാമ്പസുകളിൽ മുഴുവനും നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് എതിരായി വേറെ ഏതോ ലോകത്തിലേക്ക് ഞാൻ പറഞ്ഞതുങ്ങൾ മുസ്താഫിന് നടുവത്തെ കഷ്ണവിടെന്ന് ഞാൻ പറഞ്ഞില്ല ബേസിക് വാല്യൂസ് ഇല്ലേ നമുക്ക് ബേസിക് വാല്യൂസ് ആ ബേസിക് വാല്യൂസിന്റെ അപ്പുറത്തേക്ക് നമ്മൾ മറുകണ്ടം ചാടുകയാണ് ബേസിക് വാല്യൂസ് അങ്ങനൊരു സാധനമുണ്ട് അതിന് മതം വേണമെന്നൊന്നുമില്ല എല്ലാ ആൾക്കാർക്കും ഉണ്ട് ഇസ്ലാമിലാകട്ടെ അത് വളരെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ആളുകളുമാണ് അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പൊ ആ ബിസിനസ്സുകാർക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെസ് ആണ് ഞാൻ എൻ്റെ കുട്ടികളോട് ചോദിച്ചോട്ടെ ഈ സ്ട്രെസ് റിലീസാവാൻ എന്ത് പരിപാടിയാണ് നമ്മുടെ കയ്യിലുള്ളത് എന്ത് പരിപാടിയാണ് നമ്മുടെ കയ്യിലുള്ളത് ഈ ലോകത്തിലെ സ്ട്രെസ് എന്ന് പറഞ്ഞ തലയിലേക്ക് അങ്ങട്ട് കയറിയിട്ട് ഇന്ന് ലോകത്തിലെ സ്ട്രെസ് മാറാൻ വേണ്ടി ആളുകൾ ചെയ്യുന്ന മെഡിറ്റേഷനാണ് മെഡിറ്റേഷനും തെറാപ്പിയുമാണ് സൈക്കോളജിക്കൽ തെറാപ്പി ആ തെറാപ്പികൾ ചെയ്ത് ചെയ്ത് സ്ട്രെസ് ഇല്ലാണ്ടാക്കുക എന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ ഈ ലോകത്തിലെ ഏറ്റവും നല്ല തെറാപ്പി അങ്ങനെ അതിന്റെ പേര് ഞാൻ വിളിക്കല്ല അത് നിസ്കാരത്തിലെ സുജൂതാണ് എന്ന് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക് ഞാൻ അള്ളാഹുവിനെ ശുക്ര ചെയ്തുകൊണ്ട് പറഞ്ഞോട്ടെ എന്ന് വെച്ചാൽ സുജൂതിൽ വെച്ചിട്ട് നമ്മൾ എന്താണോ അള്ളാഹുവിനോട് ചോദിച്ചത് അത് മുഴുവനും അള്ളാഹു തരും കാരണം അള്ളാഹുവിനോട് ചോദിക്കാനുള്ളതാണ് അങ്ങനെ നമുക്ക് അനുവാദമില്ല സുബാൻ ഉള്ളൂ പക്ഷേ നമ്മളോട് സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ പറഞ്ഞത് ദീർഘമായി നിസ്കരിക്കാൻ വേണ്ടിട്ടാണ് ആ സുജൂതിൽ കിടന്നിട്ട് നിങ്ങൾ ചോദിക്കും നിങ്ങൾക്ക് സമ്പത്താണോ വേണ്ടത് ഞാൻ വെറുതെ പറയല്ല ഞാൻ വെറുതെ പറയല്ല നിങ്ങൾക്ക് സമ്പത്താണോ വേണ്ടത് അള്ളാഹു തന്നിരിക്കും രോഗമാണോ മാറേണ്ടത് അള്ളാഹു തന്നിരിക്കും കാരണം ഉത്തരങ്ങൾക്ക് മുമ്പേ അള്ളാഹു ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സമയമാണ് സുജൂത് പക്ഷെ നമ്മൾ സുജൂതിൽ എന്തൊക്കെയാ ചോദിക്കുന്നത് സുജൂതിൽ ചോദിക്കേണ്ടെന്ന ചോദ്യം കൃത്യമായിട്ടും പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട് ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോ ആദ്യത്തേതിൽ നിങ്ങൾ ചോദിക്കേണ്ടത് തൗബയാണ് മുഴുവൻ കാര്യങ്ങൾക്കും മാപ്പാണ് രണ്ടാമത്തേ നിങ്ങൾ ചോദിക്കേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ ഷുക്കറാണ് നമുക്ക് ചെയ്തു തന്നതിന് മുഴുവൻ ആളുകൾക്ക് നന്ദി ചെയ്യുക എന്നല്ല നന്ദി ചെയ്യുമ്പോ എന്തൊരു രസം ആവും ഇത് ആളുകൾക്കല്ല അള്ളാക്ക് നന്ദി ചെയ്യാണ് മൂന്നാമത്തേ ആഹ്റത്തിന്റെ വിജയത്തെക്കുറിച്ച് ചോദിക്കലാണ് നാലാമത്തേൽ ആകട്ടെ ദുനിയാവിലെ മുഴുവൻ കാര്യം നമ്മളോട് ചോദിക്കാനാണ് എത്ര റിലീസ് ആവും അറിയോ നിങ്ങൾ നമ്മൾ മതപരമായ മൂല്യത്തിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോകുമ്പോൾ ഒരാൾക്കുമില്ലാത്തൊരു സമാധാനം ഉണ്ടാവും ഞാൻ നാളത്തെ കാര്യല്ലപ്പങ്ങളോട് ഈ പറഞ്ഞത് നമ്മളെ മുത്തു സാഹിബിൻ്റെ അനിയൻ മൻസൂറിൻ്റെ കുട്ടി ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു സംഭവമാണ് ബ്രിഡ്കോ മുത്തുവിൻ്റെ അനിയൻ മൻസൂറിൻ്റെ കുട്ടി മൂന്ന് രണ്ട് പെൺകുട്ടികൾ ഒരു ചെറിയ കുട്ടി ഉണ്ടായതാണ് ഭാവിയിൽ മൻസൂർ കേൾക്കുമെങ്കിൽ ക്ഷമിക്കണം അവനിക്ക് പെർമിഷൻ തന്നിട്ടുണ്ടത് സംസാരിക്കാൻ ആകെ ഒരു വയസ്സേ ഉള്ളൂ വീട്ടിലേക്ക് ഒരാൾ കല്യാണം പറയാൻ വന്നതാണ് കല്യാണം പറയാൻ വന്ന ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല ആ സാധുത അറിഞ്ഞിട്ടില്ല മീൻസ് ബെൻസ് കാറും കൊണ്ട് വന്ന് പിന്നെ പെരക്കാരോട് കല്യാണം പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ നേരെ പെരക്കാരുടെ സ്ഥലമലിക്ക് പോട്ടിട്ടാന്ന് പറഞ്ഞു വണ്ടി റിവേഴ്സ് എടുത്തതാണ് നേരെ ചുവട്ടിൽ കുട്ടി ഉണ്ടായിരുന്നു കാറിന്റെ ടയർ കയറിട്ട് ചതഞ്ഞറിഞ്ഞ് മോന് മരിച്ചു അതും രണ്ട് പെൺകുട്ടികൾക്ക് ശേഷം ഉണ്ടായ മോനാണ് ആ കുട്ടി കാരണം ആ മാതാപിതാക്കൾക്ക് ഉയർന്ന ദരജ അള്ളാഹു കൊടുക്കുമാറാകട്ടെ നിങ്ങൾ പറ ഭൗതികതയുടെ പ്രമത്തതയിൽ ആറാടിക്കൊണ്ട് കഴിയുന്ന ഒരാൾക്ക് ഇത് ക്ഷമിക്കാൻ പറ്റുമോ ഇത് സഹിക്കാൻ പറ്റുമോ ഇദ്ദേഹം നിരപരാധിയാണ് അദ്ദേഹം ഇത് കണ്ടിട്ടില്ല അവസാന പിഞ്ചുകുഞ്ഞിന്റെ ഇങ്ങനെ മരിച്ചാലുണ്ടാകുന്ന പോസ്റ്റ്മോർട്ടം വ്യഥകൾ വേദനകൾ വിവരമറിഞ്ഞ് കുറെ മണിക്കൂറുകൾക്ക് ശേഷമാണ് എനിക്ക് എത്താൻ പറ്റിയത് എത്താൻ പറ്റിയ സമയത്ത് ഇദ്ദേഹം ഇദ്ദേഹം എനിക്ക് പരിചയമുള്ള ഒരാളാണ് ഈ കാറി കയറ്റിയ ആള് അദ്ദേഹം അറിയാതെ ചെയ്തു പോയതാണ് അദ്ദേഹം എന്നെ കണ്ടിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് അങ്ങോട്ട് കരഞ്ഞു ഒരുപാട് പ്രോഗ്രാമിനെ ക്ഷണിച്ചുകൊണ്ട് പോയാളാണ് വിദേശ രാജ്യത്ത് അദ്ദേഹം കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ ഇവരെന്താ എന്നൊന്ന് ചീത്ത പോലും പറയാത്തത് ഇവരെന്താ എന്നോടൊന്നും ഒരു പോലും പറയാത്തത് എന്തോണ്ടാ പറയാത്തതെന്നറിയോ എന്തോണ്ടാ പറയാത്തത് നിങ്ങൾ പറ ഭൗതികാർത്ഥത്തിൽ മാത്രമാണ് നമ്മൾ ജീവിച്ചിരുന്നതെങ്കിൽ അതിന് നിയമം നൂലാമാലകളൊക്കെ വേറെ ഉണ്ടാകാം എവിടുന്ന് നമുക്ക് സമാധാനം കിട്ടും നമുക്ക് രണ്ട് പെൺകുട്ടികൾക്ക് ശേഷമുണ്ടായ ഒരു പാവം കുഞ്ഞ് ടയറിന്റെ ചോട്ടിൽ അശ്രദ്ധാപൂർവ്വം മരിച്ചൊടുങ്ങുമ്പോ എങ്ങനെ നമുക്ക് ക്ഷമയുണ്ടാകും എന്നാൽ ഈ രണ്ടാൾക്കാരും ഞാൻ അവരുടെ ദീനിന്റെ അളവ് പോലല്ല പക്ഷേ രണ്ടു പേരും ക്ഷമിച്ചത് സഹിച്ചത് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് അവൻ പോയി എന്ന് വളരെ സന്തോഷത്തോടു കൂടി പിന്നീട് അവർ ആലോചിക്കുന്നത് അന്ന് ദുഃഖം തീവ്രമായിരുന്നെങ്കിലും എന്റെ മകൻ അങ്ങോട്ട് പോയി എന്റെ പോയി എന്ന് പറഞ്ഞാൽ എന്റെ ചെറുപ്പക്കാരോട് കൊണ്ടാണ് വേണ്ടിയുള്ളതല്ല ആരൊക്കെയോ നമ്മൾ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ് അത് തെറ്റാണ് അറബിയിൽ പറയുമ്പോൾ ഈ ദുനിയാവിൽ നിങ്ങൾക്ക് സന്തോഷത്തോട് കൂടി ജീവിക്കണോ നാളെയുടെ ആഹ്രത്തിൽ സന്തോഷത്തോട് കൂടി ജീവിക്കണോ അതിനുള്ളതാണ് ഉർദു പണ്ഡിതന്മാരെ പറയുക ഈ ദുനിയാവിലും ആഹ്റത്തിലും ഉള്ള മുഴുവൻ വിജയവും അള്ളാഹു വെച്ചിട്ടുള്ളത് ഇതിലാണ് നിങ്ങൾ ഇംഗ്ലീഷ് പ്രഭാഷകന്മാരുടെ ദീനായി സംസാരിക്കുന്ന ആളുകളെ നോക്ക് ഇത് പറഞ്ഞുകൊണ്ട് അവർ സംസാരിക്കുക കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലെ എല്ലാ ആനന്ദങ്ങളും ദീൻ ഉണ്ടായത് കൊണ്ടാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം ക്ഷമ നമുക്ക് കിട്ടുന്നത് ദീൻ ഉണ്ടായത് കൊണ്ടാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കുന്നത് ദീനുണ്ടായത് കൊണ്ടാണ് മാതാവ് നമ്മളെ വെറുപ്പിച്ചു പറഞ്ഞാലും അവരോട് സല്യൂട്ട് അടിച്ചിട്ട് നല്ല രീതിയിൽ നിൽക്കുന്നത് ഓഫ് ദീൻ ഒരിക്കലും നമ്മുടെ പ്രിയങ്കരനായ ഈ അടുത്തിടെ മരിച്ചു പോയിട്ടുള്ള സിദ്ദീഖ് എന്ന് പറയുന്ന സംവിധായകനെ കാണുകയും സംസാരിക്കുകയും ചെയ്യാൻ ഒരിടവന്നപ്പോ സുഹൃത്തുക്കൾ ആ സമയത്ത് സംസാരിച്ച് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞു ക്ഷമിക്കണം കേട്ടോ അദ്ദേഹം പറഞ്ഞു മമ്മൂട്ടി എല്ലാവർക്കും ഇഷ്ടമാണ് കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം മദ്യപിക്കാറില്ല അദ്ദേഹം മോശമായി പെൺകുട്ടികളോട് പെരുമാറാറില്ല അദ്ദേഹം ഒന്നും ചെയ്യാറില്ല എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് ബിക്കോസ് ഓഫ് ദീൻ എന്നാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള മതം ഉണ്ടായതുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞ വാക്യങ്ങളോട് പറയുന്നത് അദ്ദേഹം സിനിമ നടനല്ലേ മറ്റതല്ലേ മറിച്ചതൊക്കെ വേറെ ചർച്ച ഞാൻ പറഞ്ഞല്ലോ ലോകത്തിൽ നമ്മൾ മനുഷ്യരുടെ നെഗറ്റീവിനെ കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുക എപ്പോഴും പോസിറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുക പോസിറ്റീവ് പറഞ്ഞാൽ അതിൽ നിന്ന് പലതും നമുക്ക് പഠിക്കാണ്ടാവും ബാക്കി അവരുടെ കാര്യം അവരും കൂടി അത് പഠിച്ചോ തീരുമാനിക്കേണ്ടതാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ കണ്ടിട്ടാണ് പല അമുസ്ലിമീങ്ങളും എന്താക്കുന്ന സിനിമ ഫീൽഡിലുള്ളവര് മതം എന്താണെന്ന് മനസ്സിലാക്കണത് അല്ലാതെ നമ്മൾ വേലറിഞ്ഞു കൊടുത്തിട്ടല്ല ഞാൻ പറഞ്ഞു മനസ്സിലാണ്ടോ എനിക്ക് എന്നോട് വിരോധവും തോന്നില്ല അദ്ദേഹത്തെ കണ്ടതുകൊണ്ടാണ് കുറച്ചെങ്കിലും എന്താണ് ദീൻ എന്നുള്ളത് ആ ഫീൽഡിലുള്ളവർക്ക് മനസ്സിലാക്കുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാവരുടെ പോസിറ്റീവ് നമുക്ക് പറയാം അതിനൊക്കെ ഞാൻ ന്യായീകരിക്കുകയല്ല ആ ഫീൽഡിനെ ന്യായീകരിക്കുക ഇതേപോലെ നമുക്ക് നെഗറ്റീവ് വിടാം ഞാൻ എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാണ് അഥവാ നമ്മൾ ദീനിയായ രീതിയിൽ നമ്മൾ ആകുമ്പോ നമുക്ക് ഉയർന്നുയർന്ന് പോകാൻ വല്ലാത്തൊരു ഹരമുണ്ടാകും ആ ഹരത്തിൽ താ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ നമുക്ക് മൂന്നാല് കാര്യങ്ങൾ കൃത്യമായിട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞു എന്റെ യുവാക്കളോടാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ഞാൻ സംസാരിക്കുന്നത് ഒന്ന് നിങ്ങൾക്ക് പഠനം തന്നെയാണ് എത്ര നിങ്ങൾക്ക് പഠിച്ചുയരാൻ പറ്റുമോ അത്ര നിങ്ങൾ പഠിക്കണം ഒന്നാമത്തെ കാര്യം അതാണ് പഠനം കൊണ്ട് മാത്രം കിട്ടാത്ത ചില കാര്യങ്ങളുണ്ട് അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കേണ്ടതാണ് അതിൻ്റെ പേര് സ്കിൽസ് എന്നാണ് കഴിവുകൾ എന്നാണ് ഒരുപാട് എ പ്ലസ് കിട്ടി കിട്ടിയെന്ന് വിചാരിച്ചിട്ട് സ്കില്ലൊന്നും ഉണ്ടാവില്ല ഒരുപാട് എ പ്ലസ് മേൽ എ പ്ലസ് കിട്ടി എന്ന് വിചാരിച്ചുണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടൊരു കാര്യം പ്രസന്റ് ചെയ്യാൻ കഴിയണമെന്നില്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല ഓർഗനൈസേഷൻ സ്കിൽ ഉണ്ടാവണമെന്നില്ല മൾട്ടി ലിംഗ്വസ്റ്റിക് എബിലിറ്റി ഉണ്ടാവണമെന്നില്ല മൾട്ടി ലിംഗ്വിസ്റ്റിക് എബിലിറ്റി ഒക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ സ്കില്ല് തെളിയിക്കണം നമ്പർ ത്രീ പാഷനാണ് പ്രിയപ്പെട്ട ഷറഫുക്കെ ഇരിക്കുന്നു ഷറഫുക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ബിസിനസ് ഒരു പാഷനാണ് പ്രിയപ്പെട്ട ആസിഫിനെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് ട്രെയിനിങ്ങും അതിന്റെ കോച്ചും അദ്ദേഹത്തിന്റെ പാഷനാണ് പാഷനുള്ള ലോകമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ടാകാം എഞ്ചിനീയേഴ്സ് ഉണ്ടാകാം അവർക്കതൊരു പാഷനാണ് ഇന്നലെ ഞാൻ ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് മിംസിൽ പോയി എപ്പോഴും നമ്മളുമാണല്ലോ ചെക്കപ്പ് ഒക്കെ ചെയ്യുക ചെക്കപ്പിന് വേണ്ടി പോയതാണ് അപ്പൊ എന്റെ പ്രിയങ്കരനായ സുഹൃത്ത് മൂന്നേ കാലിനും എന്താക്കിയിട്ടില്ല ഭക്ഷണം കഴിച്ചിട്ടില്ല അവിടുത്തെ ഡോക്ടറാണ് ഫേമസ് ഡോക്ടറാണ് അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളീ മൂന്നേ കാലിന് അപ്പൊ അദ്ദേഹം പറഞ്ഞ ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കല്ലേ അദ്ദേഹം അങ്ങനെ ഒരു പണമോഹിയൊന്നുമല്ല എന്നാലും പറ ഇത്രയും ആൾക്കാരും നിൽക്കൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭക്ഷണം മൂന്നേകാലിനെ കഴിക്കാതെ പോലെ നീട്ടി ഇനി മേടാൾക്കാരുണ്ട് ഞാൻ ചോദിച്ചു എപ്പോഴാ തീരുക അത് ഒബ്സർവേഷനും അതും ഇതും എല്ലാം കൂടിയായിട്ട് നിൽക്കുമ്പോൾ ഏകദേശം ഒരു അഞ്ചു മണി ആവും ഫുഡ് കഴിക്കാൻ അതുവരെയൊക്കെ അതൊരു ആപ്പിൾ കഴിച്ചിട്ട് വെള്ളം കുടിച്ചിങ്ങനെ പോവല്ല ഡെഡിക്കേഷനാണ് പാഷനേറ്റ് ആണ് അദ്ദേഹം അതിൽ പാഷനേറ്റാണ് തന്നെ തേടി വന്നിട്ടുള്ള രോഗികളായ ആളുകൾ ഏത് ഫീൽഡിലായാലും നമ്മൾ അത് വേണം അപ്പൊ യുവാക്കൾ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾ പ്രത്യേകിച്ചും ഇപ്പൊ ഈ ഈ കാലഘട്ടത്തിലെ കുറെ കുറെ കാര്യങ്ങളാണ് ഞാൻ അതിലേക്ക് അധികം പോകുന്നില്ല അതുകൊണ്ട് വിദ്യാർത്ഥിനോട് പ്രത്യേകിച്ചും വിദ്യാർത്ഥികളോട് പ്രത്യേകിച്ചും ക്യാമ്പസുകൾ നമ്മളെ പല കോലത്തിലേക്കും കൊണ്ടുപോകും ചില ആൾക്കാരൊക്കെ ഇപ്പോ വിദേശ രാജ്യത്തിലേക്ക് ഇങ്ങനെ കോഴ്സുകൾക്ക് വേണ്ടി പോയിക്കൊണ്ടേയിരിക്കാം അവിടുത്തെ കൾച്ചർ നമുക്കറിയാം ഞാൻ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അവിടെ ഏകദേശം ഒമ്പതോളം രാജ്യങ്ങളൊന്നും ഇറങ്ങിയിട്ട് പോന്നു ജർമ്മനി ഇറ്റലിയും ഫ്രാൻസ് ഒക്കെ അവിടെയൊക്കെ പോകുമ്പോൾ അവിടെ നല്ല കൾച്ചറുണ്ട് നല്ല രീതിയുണ്ട് രീതിയുണ്ടൊക്കെയുണ്ട് പക്ഷെ മനുഷ്യൻ ഇങ്ങനെ ഐസൊലേറ്റഡ് ആകുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഐസൊലേറ്റഡ് എന്ന് പറഞ്ഞാൽ സമൂഹത്തോടൊരു ബന്ധമില്ലാതെ അവനാൻ്റെ ജോലിയും ചെയ്ത് അവനാൻ്റെ പഠിത്തം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന അവിടെ മലയാളികളുടെ കൂട്ടായ്മകൾ കുറവാണ് എന്നാൽ ഗൾഫിൽ അങ്ങനെയല്ല അവിടെ നമ്മളെ സംബന്ധിച്ച് വിദേശത്ത് പോവാണെങ്കിൽ പോലും എല്ലാ ബന്ധങ്ങളും നിലനിർത്തിയിട്ട് മൂല്യത്തോടു കൂടി പോകാനേ നമ്മൾ നോക്കേണ്ടതുള്ളൂ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പറയുന്ന ക്യാംബ്രിഡ്ജിലും ഈ പറയുന്ന ഓക്സ്ഫോർഡിലും ഒക്കെ നമ്മളെ നാട്ടിലെ ചർച്ചയാണ് വിദ്യാഭ്യാസത്തെ കുറിച്ചിട്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല പിന്നെ തലപ്പാവ് വെക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എന്താ പറയുക ഇടാൻ പറ്റുമോ അല്ലെങ്കിൽ കോപ്പി അടിച്ചിട്ട് വരിക ആ സിസ്റ്റൊക്കെ ഒക്കെ വിദേശത്തൊക്കെ മാറിക്കഴിഞ്ഞു അവിടുത്തെ വലിയ വലിയ ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടിയുടെ ക്വസ്റ്റൻ പേപ്പറല്ല ഇപ്പോഴത്തെ കുട്ടിക്കുള്ളത് പിന്നെ കമ്പ്യൂട്ടറിലെ മോണിറ്ററാണ് അവിടെ അവിടുത്തെ ഒന്ന് മാറ്റുമ്പോഴേക്കും വളരെ ക്വസ്റ്റൻ പോയിട്ടുണ്ടാവും പിന്നെ എവിടെ കോപ്പി അടിക്കാനാണ് നമ്മുടെ സിസ്റ്റം കേമമല്ലാത്തത് കൊണ്ട് കുട്ടികളുടെ എല്ലാ ഡ്രസ്സും അഴിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സിസ്റ്റം പോവാൻ ഞാൻ സിസ്റ്റത്തെ ചോദ്യം ചെയ്യുന്നില്ല എന്നാൽ എന്നാൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് നേരിട്ട് ക്യാമറയിലൂടെ പറയുന്നു നിങ്ങൾ പറയുന്ന ലോകത്തിലെ ഏറ്റവും ടോപ് ടെൻ കോളേജ് എന്ന് പറഞ്ഞ ടോപ് ടെൻ ക്യാമ്പസ് എന്ന് പറയുന്ന ഓക്സ്ഫോർഡിലും ക്യാമ്പ്രിഡ്ജിലും അതേപോലെ നക്കാബുമിട്ട് നടക്കുന്ന പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ഇതൊന്നും ചർച്ചയല്ല നക്കാബി ഡോയ്ഡേണ്ടതൊക്കെ വേറെ ചർച്ചയാണ് ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ അതുപോലും ഇട്ട് നടക്കുന്നവരെ ആ രാജ്യത്ത് അത് ചർച്ചയല്ല കാരണം എന്താണെന്നറിയോ അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാല്യൂസ് ആണ് ആ ഒരു ലോകത്തിലേക്ക് നമ്മൾ പോകലാണ് ഞാൻ അവസാനിപ്പിക്കുന്നത് കൊണ്ട് മുമ്പ് പറഞ്ഞോട്ടെ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തർക്കും ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകണം ഇവിടുത്തെ യൂത്തിന് ഞാൻ അവസാനിപ്പിക്കുന്നത് കൊണ്ട് പറഞ്ഞോട്ടെ ഇവിടുത്തെ യൂത്തിന് ഈ യൂത്ത് എന്ന് പറയുന്ന ആളുകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ അതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ആൾക്കാരാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ളത് യൂത്ത് എന്ന് പറയുന്ന ആളുകൾക്ക് ഈ സ്കില്ലാണ് ഇനി ഡെവലപ്പ് ചെയ്യാൻ പറ്റുക അവിടെ കോഴ്സൊക്കെ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാകാം ഞാൻ പറയാ ഒരൊറ്റ മാസം നന്നായിട്ട് പഠിക്കാത്തവരെ കുറിച്ചാണ് പറഞ്ഞത് ഒരൊറ്റ മാസം നിങ്ങൾ ഇംഗ്ലീഷിന്റെ ഒരു ക്രാഷ് കോഴ്സ് നടത്തുകയാണെങ്കിൽ ആ ക്രാഷ് വേം വേണ്ട ഒരു ഭാഷയാണ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഭയങ്കര മല്ലിക്കെട്ടി പഠിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ആ സാധനം പഠിയൂല നേരെ മറിച്ചിട്ട് തീരെ പഠിക്കാത്തവർക്ക് അധികം അറിയാത്തത് കൊണ്ട് ഈ സാധനം കൂടുതൽ പഠിക്കാൻ പറ്റും അപ്പൊ യുവാക്കൾക്ക് ഒരു ലക്ഷ്യമുണ്ടാക്കണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ തന്നെ പ്രായം ചെന്നവർക്ക് ഇവിടെ പ്രായം ചെന്ന കുറേ ആൾക്കാരുണ്ട് ഇന്നവർ ചിലപ്പോൾ ഒരുപാട് പിന്നെ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടാകും അവര് പിന്നെ അവരുടേതായ ഷാളുകൾ വാങ്ങിയിട്ടുണ്ടാകും തുണികൾ വാങ്ങിയിട്ടുണ്ടാകും വാങ്ങിയിട്ടുണ്ടാവും ഇത് വീട്ടിൽ നിന്നുമാണ് അവർക്ക് കിട്ടേണ്ടത് ഇവിടെ ഒരു കുടുംബത്തിലെ കുടുംബത്തിലെ അമ്മായി ആദരിക്കുന്നു ആദരിക്കുന്നു നമ്മളെന്ന മരുമക്കളും മക്കളും ആ സ്നേഹാദരം കൊടുക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം ഒരുമ എന്ന് പറയുന്ന സാധനം തെയ്യം പാട്ടിൽ കുടുംബത്തിന് മാത്രമല്ല മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ടതാണ് അതുകൊണ്ട് ഒരുമ എന്ന് പറഞ്ഞത് നമ്മുടെ കൂട്ടത്തിൽ വേറെ പൊളിറ്റിക്സ് ആരുണ്ടാവും ഇവിടെ ലീഗ് ഉണ്ടാവും വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ടാവും ആ രാഷ്ട്രീയത്തെ വലിച്ചു കൊണ്ടുവന്ന് നമ്മുടെ കുടുംബത്തിന്റെ മുറ്റത്ത് കെട്ടരുത് രാഷ്ട്രീയം നമ്മുടെ വീട്ടിന്റെ പുറത്താണ് അഥവാ രാഷ്ട്രീയപരമായ ചിന്ത നമുക്കുണ്ടെങ്കിൽ എളാപ്പ മൂത്താപ്പ അല്ലെങ്കിൽ വെല്ലുപ്പ മക്കൾ എല്ലാവരും ഒന്ന് രാഷ്ട്രീയം അതിനെ പുറത്താണ് നമ്മൾ എത്ര വലിയ രാഷ്ട്രീയക്കാരാണെങ്കിലും കുടുംബത്തിൽ പരസ്പരം വാഗ്വാദങ്ങളും വിദ്വേഷങ്ങളും ഉണ്ടാകരുത് വ്യത്യസ്ത സംഘടനക്കാർ ഈ കൂട്ടത്തിലുണ്ടാകും ചിലപ്പോ സലഫിക്കാരുണ്ടാകും ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാകും സുന്നിക്കാരുണ്ടാകും വേറൊള്ള ആൾക്കാരുണ്ടാവും ആരുണ്ടാകട്ടെ അതൊന്നും നമ്മുടെ വീട്ടിന്റെ അകത്തേക്ക് കൊണ്ടുവരരുത് അത് അവൻ അവനാണ് ഇവൻ ഇവനാണ് മറ്റവൻ അങ്ങനെയാണ് ഇവൻ സെലഫിയാണ് അവൻ കുലുഫിയാണ് എന്നൊന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കളിക്കരുത് കാരണം നമ്മുടെ ആദർശം കൊണ്ട് നമുക്ക് പോകാൻ പറ്റണം നമ്മൾ നമ്മുടെ ആദർശം കൊണ്ട് പൈക്കോ അതിനൊന്നും നിങ്ങൾ മാറ്റണ്ട പക്ഷെ കുടുംബത്തിൽ നമ്മൾ ഓരോരുത്തരും ഐക്യത്തോട് കൂടി മുന്നോട്ട് പോകണം പിന്നെ ചിലപ്പോ ഈ കാലഘട്ടത്തിന്റെ വലിയൊരു ദുരന്തമാണ് മലയാളികൾക്കിടയിൽ കുസുമ്പുള്ളത് പോലെ ലോകത്തിലൊരു മനുഷ്യർക്കും കുസുമ്പില്ല യൂറോപ്പിൽ അതിസമ്പന്നർ കുറവാണ് നിങ്ങൾ പഠനം നടത്തി നോക്കിയാൽ കാരണം എന്താണെന്നറിയോ പൈസ ഉണ്ടാക്കുന്നതിനനുസരിച്ച് സർക്കാരിന് ടാക്സ് അങ്ങനെ കൊടുക്കണം മറ്റൊരു പതിനെട്ട് ശതമാനമെങ്കിൽ ഒരു മുപ്പത്തെട്ട് പിന്നെ ഒരു നാൽപ്പത് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം അതുകൊണ്ട് അതിസമ്പന്നരവിടെ കാണൂല തന്നെയല്ല ഏകദേശം അയ്യായിരം കോടി പതിനായിരം കോടിയുള്ള ആൾക്കാർ ആൾക്കാരെ അവിടെ സൈക്കിളിൽ പോകും നിത്യക്കാഴ്ചയാണ് കാഴ്ചയാണ് ഒറ്റ കോയിൻ ഇട്ടാൽ ഒരു പൗണ്ട് ഇട്ടാൽ അല്ലെങ്കിൽ അതിന്റെ കാർഡ് ഒന്ന് ചരണ്ടിയാൽ സൈക്കിളിൽ എങ്ങനെ പോകുന്ന ആൾക്ക് ചിലപ്പോൾ പതിനൊന്ന് ബിസിനസ് ഉണ്ടാവും പക്ഷെ സൈക്കിളിലെ പോവും നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല നമ്മൾ മലയാളികൾ കുറച്ചുണ്ടെങ്കിൽ തന്നെ ഗോസിപ്പ് കാണിക്കുന്നവരാണ് ആ ഗോസിപ്പുകൾ ഒരിക്കലും നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവരരുത് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ബിസിനസ് പരമാ ഉയർന്നു പോയി അലഹദില്ല എന്ന് പറയാൻ പറ്റണം നമ്മുടെ കൂട്ടത്തിലൊരു കുട്ടി ഉയർന്നു പോയി നമ്മളെ കുട്ടിയേക്കാൾ വളർന്നാൽ അവന് സല്യൂട്ട് കൊടുക്കാൻ പറ്റണം ഇന്ന് നമ്മൾ ഭയങ്കര മത്സരത്തിലാണ് നമ്മളെ കുട്ടി നീറ്റിന് പഠിക്കണ്ടാവും അപ്പുറത്തെ കുട്ടിയും പഠിക്കണ്ടാവും ഈ പണ്ട് കാരണ്ട് അയൽവാസിക്കൊരു ഒരു നോക്കല് കരണ്ട് പോയാൽ വേഗം നോക്കാൽ അയൽവാസിക്കാണ് അവിടെയും പോയിക്കണമെങ്കിൽ നമുക്കല്ല സമാധാനം അല്ലാതെ എന്റെ വീട്ടിൽ കരണ്ട് പോയി എന്നുള്ളതെല്ലാം പ്രശ്നം അയൽവാസിയിലും ഇല്ല എവിടേയും ഉണ്ടാക്കരുത് അങ്ങനെയാണ് ഇപ്പൊ എന്റെ കുട്ടിക്ക് നീറ്റ് കിട്ടിയില്ല അപ്പൊ അയൽവാസിന്റെ കുട്ടിക്ക് കിട്ടുമോ എന്നുള്ള ബേജാറ് അത് പാടില്ല നമ്മുടെ സങ്കടങ്ങളെ മനസ്സിലൊതുക്കി അവൻ അപ്രിഷ്യേറ്റ് ചെയ്യാൻ പറ്റും കാരണം നമ്മുടെ കുട്ടിക്ക് കിട്ടിയില്ല നീറ്റല്ല ഈ ലോകത്തിലേറ്റവും വലിയ കാര്യം നീറ്റ് ഒരു ഒരു മേഖലയാണ് ആ മേഖല കിട്ടിയില്ലെങ്കിൽ അതിലും വലിയ മേഖല കിട്ടും എത്രയോ നീറ്റ് പൊട്ടിയ ആൾക്കാർ സിവിൽ സർവീസിൽ എത്തിയിട്ടുണ്ട് സിവിൽ സർവീസ് ജയിച്ച ആൾക്കാർ എത്രയോ ആക്ച്വല സയൻസിൽ പൊട്ടിയിട്ടുണ്ട് നമ്മൾ വിചാരിച്ചത് സിവിൽ സർവീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതാണെന്നല്ലേ സിവിൽ സർവീസ് കിട്ടിയ ആൾക്കാർ ആക്ച്വൽ സയൻസ് പൊട്ടിയിട്ടുണ്ട് ഇതൊക്കെ ഓരോ മേഖലയിലെ കഴിവ് തെളിയിക്കലാൻ അതുകൊണ്ട് നീറ്റ് കിട്ടിയ കുട്ടി മാത്രമാണ് ലോകത്തിൽ ഏറ്റവും വലിയ പൊസിഷൻ എന്ന് നിങ്ങൾ വിചാരിക്കല്ലേ ബിസിനസ് ഇവിടെ ഉണ്ടാകുമ്പോൾ ആ ക്ലാസ് ഞാൻ എടുക്കുന്നില്ല ഏറ്റവും ചുരുങ്ങിയത് ഇതൊരു കുറച്ചൊക്കെ ഒരു ബിസിനസ് ഫാമിലി എന്ന അർത്ഥത്തിൽ പറഞ്ഞോട്ടെ ലോകത്തിലെ ഏറ്റവും ചെറിയ സാധനം ജോലി ചെയ്യുന്ന എല്ലാവർക്കും പ്രമാദം എല്ലാവർക്കും സ്നേഹാദരങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും ചെറുത് ഒ ഒ ബി ബി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ജസ്റ്റ് ഒബേ ഒബേ ദി ദി ബോസ് ബോസ് എന്നാണ് അതിന്റെ അർത്ഥം അതൊരു ഫിലോസഫിക്കൽ അങ്ങനല്ലോസഫിക്കൽപ്രിട്ടേഷൻ ആണ് അതിന്റെ മുകളിലാണ് എന്തുള്ളത് നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സെൽഫ് എംപ്ലോയ്മെന്റ് നമ്മളെന്നൊന്ന് തുടങ്ങി നമ്മളെന്നതിനെ കൊണ്ടെടുക്കണേൻ്റെ പേരാണ് സെൽഫ് എംപ്ലോയ്മെന്റ് നമ്മളാണ് അതിൻ്റെ ബോസ് നമ്മളെന്നെ അവിടുത്തെ തൊഴിലാളിയും എന്നാൽ ബിസിനസ് എന്ന് പറയുമ്പോൾ അതിന്റെ മുകളിലേക്ക് കേരളം ഇനി പറഞ്ഞ് വളരെ ശ്രദ്ധിച്ച് കേൾക്കണേ ഞാൻ പെണ്ണുങ്ങൾക്കും കൂടി പറയാം ബിസിനസ് എന്ന് പറയുമ്പോൾ അതിന്റെ മുകളിലേക്ക് കേരളം എന്ന് വെച്ചാൽ സ്ട്രാറ്റജിക്കലി ചിന്തിച്ച് മറ്റുള്ളവർക്ക് സിസ്റ്റം ഉണ്ടാക്കി കൊടുത്ത് സിസ്റ്റവും മറ്റുള്ളവരും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതിന്റെ പേരാണ് ബിസിനസ് ആ ശൃംഖലയിലേക്കാണ് നമ്മൾ കയറേണ്ടത് അതിന് മുകളിൽ ഇനി ഒന്നേ ഉള്ളൂ അതെന്ന് പറഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റർ എന്നതാണ് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് വ്യത്യസ്തമായ ഏരിയയിൽ ഇൻവെസ്റ്റ് ചെയ്യലാണ് അപ്പോൾ നമ്മുടെ കുട്ടികളെ കേവലം ജോബിലേക്ക് മാത്രം നമ്മൾ എന്താക്കരുത് ഇകഴ്ത്തിക്കൊണ്ടു കൊണ്ടുപോകരുത് ജോബ് ചെയ്യുന്നവരൊക്കെ മോശമാല്ല പറഞ്ഞത് ജോബ് വലിയൊരു സംഭവം നമ്മൾ വിചാരിക്കരുത് അതിന് മുകളിൽ ഒരുപാട് വിധാനങ്ങൾ ഇവിടത്തെ തെയ്യം പാട്ടിൽ വന്നിട്ട് ഒരു വിവാദം പ്രസംഗിച്ചു നിങ്ങൾ പറയരുത് വിവാദമല്ല ഞാൻ കൂടിയിട്ട് സ്നേഹത്തോട് കൂടി പെൺകുട്ടികൾക്ക് ഇവിടെ ഉമ്മമാർക്ക് ആൾക്കാർക്കൊക്കെ നമ്മൾ ബിസിനസ്സിൽ ഓരോ ഷെയർ കൊടുക്കണം ഞാൻ പറയാ എന്ന് വെച്ചാൽ ഇവര് വീട്ടിലിരുന്നിട്ട് കുറെ ജോലി ചെയ്യേണ്ടി അവർക്കും അൻപതിനായിരം മാസത്തെ കൊടുത്താൽ പോലും എന്താകൂല അതിന് പകരമാകൂല ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് പറയലിയ രീതി ചെയ്യണോണ്ട് പറയാണ് ആദ്യം നമ്മൾ നമ്മളെ ബിസിനസ്സിൽ പാർട്ണർഷിപ്പ് കൊടുക്കേണ്ടത് നമ്മുടെ ഉമ്മാക്കാണ് നമ്മുടെ ഉമ്മാ കാരണം നമ്മുടെ ഉമ്മ ഉമ്മയിൽ വന്നിട്ട് എന്തായാലും മാനേജ് ചെയ്യാനൊന്നും പോകണില്ല പക്ഷെ ഉമ്മാക്കങ്ങളൊരു അഞ്ച് ശതമാനത്തിൽ ഇട്ടുനോക്ക് ഏതായാലും ഉമ്മാക്കി നമ്മൾ പൈസ കൊടുക്കണം അപ്പൊ ഉമ്മാക്കി അഞ്ച് ശതമാനം വളരെ അന്തസ്സോടെ കണ്ട് വാങ്ങുമ്പോൾ ആ അഞ്ച് ശതമാനം നമ്മളെ പെറ്റുമ്മാക്കും പോറ്റുമ്മ്മാക്കും അഥവാ നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മുടെ ഉമ്മാക്ക് കൊടുത്തതിന്റെ പേരിൽ നമ്മുടെ ബിസിനസ് വെച്ചടി വെച്ച് ഉയരുന്നത് കാണാൻ പറ്റും കാരണം പ്രാഗൽഭ്യം കൊണ്ടല്ല നമ്മൾ ഈ പാർട്ണർ വെച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ അറിശ് കുലുക്കാൻ കഴിവുള്ള കണ്ണുനീരുണ്ടായത് കൊണ്ടാണ് നമ്മുടെ ഉമ്മാക്ക് നമ്മൾ പാർട്ണർഷിപ്പ് കൊടുത്തിട്ടുള്ളത് എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഖത്രയിലും അതേപോലെ തന്നെ ഒമാനിലും ഒക്കെ ആയിട്ട് ഏകദേശം ഇപ്പം എഴുപത്തിയഞ്ചോളം ഷോപ്പായി അദ്ദേഹം എല്ലാ ഷോപ്പ് ഉദ്ഘാടനത്തിനും ഉമ്മാനെ കൊണ്ടുപോവുക വലത്ത് അറബിയോലുണ്ടാവും ഇടത്ത് അറബിയോലുണ്ടാവും എല്ലാവരും ഉണ്ടാവും രാവിലെ പോയിട്ട് ഉമ്മാനെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിക്കുക കാരണം ഉമ്മാരിങ്ങനെ കത്രിക ഇങ്ങനെ വിറച്ചിട്ട് കണ്ണിങ്ങനെ ഒലിപ്പിച്ചിട്ട് ഒരു ഉദ്ഘാടനം ചെയ്യാറുണ്ട് അതിലും വലിയൊരു ഉദ്ഘാടകയൊന്നും ഈ ലോകത്തിൽ ആരുമില്ല അതുകൊണ്ട് സ്വന്തം ഉമ്മമാർക്ക് നമ്മൾ പാർട്നർഷിപ്പ് കൊടുക്കും ഞാൻ വിവാദമായിട്ട് നിങ്ങൾ കാണരുത് കേട്ടോ ആ അവകാശം ചോദിച്ച് വരും ചെയ്യരുത് മൂപ്പരങ്ങനെ പറഞ്ഞല്ലോന്ന് നിങ്ങൾ പറയരുത് എൻ്റെ ഒരു അഭിപ്രായം പറയാം ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് വാപ്പാക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാളും പോയിന് കോർഫുക്കാൽ ലാഞ്ചിക്ക് പോയിട്ട് ഇറങ്ങിയ സ്ഥലമാണത് അവിടെ ഇപ്പോഴുണ്ട് കാലിക്കറ്റ് ഹോട്ടൽ കാലിക്കറ്റ് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ റാന്തല് പിടിച്ചിട്ട് ഇങ്ങനെ വിശ്വുമെത്രേ അന്ന് പാവം ആ ആളുടെ പേരെന്താന്നറിയാ കഞ്ഞിമൗല എന്ന് കഞ്ഞിമൗല തിരൂർ സബ്ക ഹോട്ടലിന്റെ വെല്ലിപ്പാന്റെ പേരായി കഞ്ഞിമൗല ആ കഞ്ഞിമൗല എങ്ങനെ രാംതുളോണ്ട് വീശും വരുന്നവരെ വരി എന്ന് പറഞ്ഞിട്ട് കരണ്ടില്ലാത്ത ഭൂമിയിലേക്ക് പത്തേമാരിയിൽ കയറി കടലിലേക്ക് ചാടിയിട്ട് നീന്തി ചെന്നിട്ട് ആദ്യമായിട്ട് വിശന്ന് വലയുമ്പോൾ ആദ്യത്തെ കഞ്ഞി കൊടുത്ത മനുഷ്യന്റെ പേരാണ് കഞ്ഞിമൗല അദ്ദേഹത്തിന്റെ പേരെന്നെ കഞ്ഞിമൗല എന്ന് ഇപ്പൊ പേരക്കുട്ടികളൊക്കെയാണ് നടത്തുന്ന മക്കളും പേരക്കുട്ടികളൊക്കെ ചെറിയ ഓലപ്പുര പോലുള്ള ഹോട്ടലാണ് അങ്ങനെ പോയ നമ്മുടെ ഉപ്പമാർ നമ്മുടെ മുൻഗാമികൾ അവരെന്ന് വീട്ടിലിരിക്കാന് ആ പാവപ്പെട്ട ആൾക്കാർക്ക് മാസത്തിൽ മക്കൾ ഇങ്ങനെ കൊണ്ടേ കൊടുക്കാൻ അയ്യായിരം ഇങ്ങനെ കൊണ്ടേ കൊണ്ടുവതിനായിരം നിങ്ങൾ കൊടുക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത് പക്ഷെ അത് എക്കൗണ്ടിലൂടെ വന്ന് നമ്മളെ വാപ്പാക്ക് മാന്യമായിട്ട് കിട്ടുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷമുണ്ടാവും ഞാൻ ഏതോ ഒരു സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട്ടത്തെ ഒരു പയ്യൻ അവൻ ആദ്യമായിട്ട് ശമ്പളം കിട്ടിയപ്പോൾ ആ ശമ്പളം കൊണ്ടായിട്ട് വാപ്പാക്ക് കൊടുക്കണതിന് പകരം ഉമ്മാ കൊടുത്ത് എന്നിട്ട് നിങ്ങൾ വാപ്പാക്ക് കൊടുത്താളിന്ന് പറഞ്ഞേ അപ്പൊ ഉമ്മ പറഞ്ഞ് മോനെ ഇയാണ്ട് കൊടുത്താളാ വാപ്പാക്ക് എത്ര സന്തോഷം ഉണ്ടാവും നിന്റെ ആദ്യത്തെ ശമ്പളം സ്വീകരിക്കാൻ ആ സമയത്ത് മോൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ എനിക്കറിയാ പയ്യനെ നല്ല ദീനിയുള്ള പയ്യനാ ആ പയ്യൻ പറഞ്ഞ മറുപടി കുട്ടിക്കാലം മുതലേ പഠിക്കാൻ വാപ്പ അങ്ങനെ പൈസ അല്ലായിരുന്നു അന്നൊക്കെ എൻ്റെ കൈ താഴെയും എൻ്റെ ഉപ്പാന്റെ കയ്യ് മുകളിലും ആയിരുന്നു എൻ്റെ ശമ്പളം ഞാൻ അങ്ങോട്ട് കൊടുക്കുമ്പോൾ എൻ്റെ കൈ മുകളിലായി പോകും എൻ്റെ ഉപ്പാൻ്റെ കൈ താഴെയായി പോകും അതുകൊണ്ട് എനിക്ക് അങ്ങനെ കൊടുക്കാൻ ഇഷ്ടമില്ല ഞാൻ എൻ്റെ യൂത്തിനോട് പറയാം നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് അത് മോഹിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് അത് കാത്തിരിക്കുന്നു നമ്മുടെ മര്യാദകൾ നമ്മുടെ മനസ്സ് അവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളത് ചെയ്തു കൊടുക്കുക പിന്നെ ഒരാളും കൂടി ഉണ്ട് അത് പറയുമ്പോൾ ആ വിവാദമാകുക സ്വന്തം ഭാര്യക്ക് നമ്മൾ പാർട്ട്നർഷിപ്പ് കൊടുക്കണം കാരണം നമ്മളെ കൂടെ എല്ലാറ്റിനും ഉണ്ടായ ആൾ ഇതിലെ മിക്ക ആൾക്കാരും ആദ്യത്തെ പെട്ടിക്കാടെ തുടങ്ങിയത് മിക്കവാറും ഓളെ പണ്ടം വിറ്റിട്ടായിരിക്കും ഇനി അതല്ലെങ്കിൽ പോലും കൂടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ നമ്മളെ എല്ലാ കാര്യത്തിലും സഹായിച്ച ആളായിരിക്കും ജസ്റ്റ് ഒരു അഞ്ച് ശതം അവൾക്ക് ഒരു ഭയങ്കര ഗെറ്റപ്പ് ആയിരിക്കും അത് അതൊക്കെ പാടെ പിറ്റേന്ന് കണക്കൊഴിക്കാൻ കളി ചെല്ലരുത് കണക്കുവയ്ക്കാൻ ചെല്ലരുത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ ഭാര്യമാർ അതിന്റെ പങ്കാളികളായി മാറി അവസാനിപ്പിച്ചുകൊള്ളട്ടെ അതുകൊണ്ട് ഈ തെയ്യം പാട്ടിൽ കുടുംബം വീണ്ടും ഉയർന്നു പോകണം അഞ്ചു മിനിറ്റാണ് ഞാൻ അവസാനിപ്പിക്കുന്നത് വളരെ ശ്രദ്ധിക്കുക നല്ല മൂല്യമുള്ള ആളുകളായി മാറുക ഏക ചിത്രാധിപതിയായി അള്ളാഹുലേക്ക് സമ്പൂർണമായി തിരിയുക അവനാണെല്ലാം അവനിലേക്കാണെല്ലാം അവനിലേക്ക് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അവനിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക നമുക്കൊരൊറ്റ നേതാവേ ഉള്ളൂ അത് മുഹമ്മദ് റസൂൽ അള്ളാഹുല്ലാസ്സലമയാണ് സുന്നത്തനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക പരമാവധി നമ്മുടെ കുടുംബത്തെ നമ്മൾ ഉയർത്തിക്കൊണ്ട് പോവുക നമ്മുടെ ലക്ഷ്യങ്ങൾ പലതാണ് ഒന്ന് ബിസിനസ്സിൽ ഉയരണം പ്രൊഫഷണലിസത്തിൽ നമ്മുടെ കുടുംബത്തെ ഉയർത്തണം സമൂഹത്തെ ഉയർത്തണം അതേപോലെ നമ്മൾ സ്വയം ഉയർന്നു പോകണം സാമ്പത്തികപരമായും ഉയരണം എല്ലാറ്റിനും അപ്പുറം അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ഉയരണം അള്ളാൻ റസൂൾ സാഹ വസ്സലയുടെ അനുയായി നമ്മൾ മാറ്റം ും അതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തത് നമ്മുടെ യൂത്തിനെ വിദ്യാർത്ഥികളെ അതിരസകരമായ രീതിയിൽ നമ്മൾ വളർത്തിക്കൊണ്ടുപോകണം മൂന്നാമത്തത് എല്ലാവർക്കും തണലായി നമ്മൾ മാറണം ദാ ഈ മൂലയിൽ എവിടെയോ ഇരിക്കുന്നുണ്ടാകാം ഒരുപക്ഷെ ഒരു പാവം സ്ത്രീ നിങ്ങൾ അത് ചെയ്യുന്നവരാണ് പ്രത്യേകിച്ച് ഒരുപാട് ചെയ്യുന്ന എനിക്കറിയാം അതുകൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ എവിടെയെങ്കിലും ഒരു സ്ത്രീ ഉണ്ടാകും ഒന്നും ചോദിക്കാൻ പറ്റാതെ തെയ്യം കുടുംബമെന്ന് പറയുമ്പോൾ കാണാൻ വേണ്ടി കേൾക്കാൻ വേണ്ടി വന്നിട്ടുണ്ടാവും ഒരു പക്ഷേ അവർക്ക് ഭർത്താവ് ഉണ്ടാകണമെന്നില്ല രണ്ട് മക്കളെ കയ്യും പിടിച്ചോണ്ടിന്ന് വന്നിട്ടുണ്ടാകും അവർക്ക് വീട് വെച്ചു കൊടുക്കാനായിരിക്കണം നമ്മുടെ ആദ്യത്തെ കാരുണ്യ ഹസ്തം അവർക്ക് വീടാണ് നമുക്ക് വേണ്ടത് ആ കുട്ടികളുടെ ഏറ്റെടുക്കലാണ് നമുക്ക് വേണ്ടത് അങ്ങനെ ചെയ്യുന്നവരാ നിങ്ങൾ തൈമ്പിയമ്പാട്ടിൽ കുടുംബം അത് വീണ്ടും അനുസ്തം ഉയർന്നു പോകട്ടെ പാവപ്പെട്ടവരെ സഹായിക്കാൻ അവസാനമായൊരു വാക്കുകൂടി കേരളക്കരയിലും മറ്റുള്ളിടത്തൊക്കെ ഇന്ത്യയുടെ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാൻ ഇന്ത്യ മറ്റൊരു വാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കാൻ വർഗീയത പോയി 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 അവസാനം ചന്ദ്രയാനൽ കാല് വരെ ചന്ദ്രനിൽ പോലും വർഗീയത കാണുന്ന ആളുകളായി ഇന്ത്യക്കാരെ ഒരു കാലത്ത് എവിടെ വർഗീയതയുണ്ടായാലും നമ്മുടെ ചുറ്റുഭാഗത്ത് എന്തൊക്കെ സംഭവിച്ചാലും സമാധാനത്തിന്റെ തെയ്യം പാട്ടിൽ കുടുംബം ഉണ്ടാകണേ എന്ന് മാത്രമാണ് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് വർഗീയത നമുക്കറിയില്ല വർഗീയപരമായി പെരുമാറാനും നമുക്കറിയില്ല ആരൊക്കെയോ എന്തൊക്കെയോ പേക്കൂത്തുകൾ ഉണ്ടാക്കുന്നു മനുഷ്യ സൗഹാർദ്ദത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാ നമ്മള് ഏത് പൊളിറ്റിക്സ് ആയാലും ഏത് രീതിയിലായാലും മനുഷ്യന്റെ സൗഹാർദ്ദത്തിന് വേണ്ടി മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ദാ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്നും കുടുംബത്തിൽ വക്കാണമില്ലാതെ വഴക്കില്ലാതെ പരസ്പരം സ്നേഹിച്ച് കഴിയാമെന്നും ഞങ്ങൾ പഠിച്ചു പഠിച്ചുയർന്ന് ഈ കുടുംബത്തിന്റെ അത്താണിയായി മാറാമെന്നും അതോടൊപ്പം എന്ത് തന്നെ വന്നാലും പൂർണ്ണമായും അല്ലാഹുവിലേക്ക് തിരിയുന്ന ജനതയാകുമെന്നും ഇതാ നമ്മൾ പ്രതിജ്ഞ എടുത്തുകൊണ്ട് പ്രയാസമില്ലെങ്കിൽ എല്ലാവരും ഒന്ന് എഴുന്നേറ്റിട്ട് എല്ലാവരും ഒന്ന് എഴുന്നേറ്റിന്നോളി അവിടെ പാവപ്പെട്ട എണീക്കാൻ പറ്റാത്തവരെ എന്നിട്ട് അടുത്തുള്ള ആൾക്കാർക്ക് കുറെ നേരെയല്ല നമ്മൾ ഇരിക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ട് ഒന്ന് കൈ കൊടുക്കും നമ്മൾ കയ്യമ്പാട്ടിൽ കുടുംബത്തിൽ അംഗങ്ങൾ നാലു ഭാഗത്തേക്കും കൊടുത്തു ഒന്ന് കൈ കൊടുത്തേക്കും കാണിക്കണ്ട നിങ്ങൾ അവിടെയും കൊടുത്തോളി ഞങ്ങൾ അങ്ങോട്ട് നോക്കുന്നു പ്രിയപ്പെട്ട യുവാക്കൾ യുവതികൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ എല്ലാവരും സ്നേഹത്തോടെ ഇതുവരെ ഉണ്ടായ ഇതിലും ഇതിലും വലിയ വലിയ മൂല്യത്തോടെ ഐക്യത്തോടെ പരസ്പരം സ്നേഹത്തോടെ മാത്രം ില്ലാതെ കൊനുഷ്ടില്ലാതെ ഈ തെയ്യം എന്ന് പറയുന്ന കുടുംബത്തെ ആകാശത്തോളം ഉയർത്താൻ പ്രതിജ്ഞാബദ്ധമാകണേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അസ്സലാമു അലൈക്കും